Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ഫാമിലിയുള്ള എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ. കഴിഞ്ഞ വർഷത്തോട് നമുക്ക് വിട പറയാം. ഇനിയുള്ള ഈ ഒരു വർഷം എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾക്കൊരു ഹാപ്പിനെസ് ഉണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്. ഒരാൾ വരുന്നുണ്ട് സർപ്രൈസായിട്ട് ന്യൂ ഇയർ ദിവസം. ആരാണെന്നല്ലേ വഴിയേ പറയാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Happy new year, happy new year. അപ്പൊ നമ്മുടെ സർപ്രൈസ് ആയിട്ട് നമ്മുടെ ആളെത്തിയിരിക്കുകയാണ് ഗായ്സ്. കുഞ്ഞുകുട്ടി, പപ്പക്കുട്ടി കുഞ്ഞെ നമ്മുടെ
പപ്പക്കുട്ടിയാണ്, പപ്പക്കുട്ടി കുഞ്ഞെ. പപ്പ വരാറാകുമ്പോ മാത്രം സ്നേഹം. വിലക്കെട്ട് വിളി, വിലക്കെട്ട് വിളി, വിലക്കെട്ട് വിളി. കള്ള happy new year. ഒരു മാല.
സമയം ഇപ്പോൾ അഞ്ചേ മുക്കാലാവുന്നത്. ഈ നേരത്തെ ഒരാൾ എഴുന്നേറ്റിട്ടുണ്ട്. ഒരാൾ സർപ്രൈസ് ഉണ്ട് ഗായ്സ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ പപ്പ വന്നേ. രാജേഷേട്ടൻ വരുന്ന സമയത്ത് നമ്മുടെ കുറുമ്പൻ തെച്ചുവും കുഞ്ഞിപ്പെണ്ണും നല്ല ഉറക്കത്തിലായിരുന്നല്ലോ. അപ്പോൾ ഇതപ്പോൾ ഉണർന്നിട്ട് സൗണ്ടൊക്കെ കേട്ടപ്പോൾ നാണം വന്ന് കിടക്കുകയാണ് നമ്മുടെ തെച്ചുകുട്ടിട്ടാ. അപ്പോൾ തെച്ചുക്കുട്ടിക്ക് പനിയൊക്കെ കുറഞ്ഞു കേസ്, കുറച്ച് നീര് മാത്രം ഉണ്ട്. ഹലോ, നമ്മളുടെ കുറുമ്പൻ തെച്ചുവിൻ്റെ പപ്പ വന്നിട്ടുണ്ട് ഗൈസ്. പപ്പ വന്നപ്പോൾ കുറുമ്പൻ തെച്ചു ഒന്നും കൂടി അസുഖമൊക്കെ ഇത്തിരി കൂടുതൽ പോലെ ആയിരിക്കുകയാണ്. കൂടുതലല്ല, പപ്പ വന്നപ്പോൾ പുന്നാരം, പല്ല് തേപ്പിക്കല്, എടുക്കല്. പപ്പ വന്നപ്പോൾ ഭയങ്കര ഓമനക്കുട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പ വരുന്ന സമയത്ത് ദച്ചൂസ് ഉറക്കമായിരുന്നല്ലേ? ഏ അപ്പം നേരത്തെ എഴുന്നേറ്റു, നേരത്തെ എഴുന്നേറ്റ് പല്ലേക്കാണ് കുഞ്ഞുവിന്. ആ ഓമനക്കുട്ടി, നിധിക്കുട്ടി,
അമ്മ പറ്റിക്കും.
അമ്മ എന്ത് പറ്റിച്ച്?
ഇന്നലെ അപ്പൂപ്പൻ വന്നു.
ഇന്നലെ അപ്പൂപ്പൻ ഇവിടെ ഇല്ലാത്തോണ്ടല്ലേ നമ്മളെ കേക്ക് മുറിക്കാൻ. എൻ്റെ മോൻ ഉറങ്ങിപ്പോയില്ലേ?
പപ്പ വന്നല്ലേ ഉള്ളൂ. എന്നെ മുത്ത് പറഞ്ഞു ഇല്ലാത്തൊരു കേക്ക് മുറിച്ചില്ല.
ആരാ കേക്കിനടിച്ചാണ്? കുളിക്ക് കുളിക്ക്.
കേക്ക് മുറിച്ചിട്ടില്ലല്ലോ.
അപ്പോ കേക്ക് മുറിക്ക്.
അപ്പൊ അച്ഛൻ
സ്വാമിയേ ശരണയ്യപ്പ. ഓം ശ്രീ
സ്വാമി ശരണയ്യപ്പ.
അനുമാനോ?
മതി വാസു. എന്റെ കുഞ്ഞിപ്പെങ്കാടി.
കുഞ്ഞിപ്പെണ്ണ് തരാം. അപ്പോൾ ജനുവരി എട്ടിനാണ് ഗൈസ്. എല്ലാവരും ചോദിച്ചു എപ്പോഴാണ് മലയ്ക്ക് പോകുന്നതെന്ന്. ജനുവരി എട്ടിനാണ് മലയ്ക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇതാ പപ്പ വന്നിട്ടുണ്ട് ഗൈസ്. ഇതാ ദച്ചുക്കുറുമ്പൻ്റെ പപ്പ വന്നിട്ടുണ്ട് ഗൈസ്. ഇതാ വാസുവേട്ടൻ്റെ പപ്പ വന്നിട്ടുണ്ട് ഗൈസ്.
ഹലോ ഗൈസ്, എന്റെ പപ്പ വന്നിട്ടുണ്ട് ഗൈസ്. Happy new year.
അപ്പോൾ നമ്മൾ ഇതാ രാജേഷേട്ടൻ വന്നിട്ടുണ്ട് ഗൈസ്. നിധിക്കുട്ടി എവിടെയാ നോക്ക് നിധി.
ദീ വന്നിട്ട് വാസു ജോണ്ടിച്ചൻ.
അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിപൊളിയായി തുടക്കം കേട്ടോ. ആർക്ക് കൊതിയാവണ്? ആർക്ക് കൊതിയാവണ്? നിധിക്കുട്ടിക്ക് കൊതിയാവണു എന്നാണ് ദച്ചു പറയണത്. ദച്ചു സ്പൂണിൽ കുടിക്കുമ്പോൾ നമ്മുടെ നിധി ബേബിക്ക് കൊതിയാവണൂന്ന് അല്ലേ?
അവസാനം ഇഷ്ടമാണോ നിങ്ങൾക്ക്?
ചേട്ടാ എടാ.
അവസാനം ഇഷ്ടമില്ല. ആ നീ
പുതുവർഷം പുതുപുലരി. ഇതാണ് നമ്മുടെ ഗ്ലൂ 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 ഗ്ലോസ് പൊടി. ഈ പൊടി പതിനാറ് മധുരമുണ്ട്. വായാടിക്കുട്ടി വായാടിക്കുട്ടി.
അറിയാ ഈ പൊടി
ഗ്ലൂസ് പൊടി, ഗുളു ഗുളു പൊടി,
ഇട്ട് കഴിച്ചാൽ നല്ല ഹെൽത്ത് വരുന്നതാണ്.
അത് നിധിപ്പൊടിയാ.
വേണ്ടിട്ട് പപ്പ വാന്ന്.
എൻ്റെ മേൻ്റെ.
പപ്പയും അമ്മയും വാനി.
അങ്ങനെ കുട്ടിപ്പട്ടാളത്തിൻ്റെ പപ്പ വന്നപ്പോൾ എന്തായാലും ഡബിൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ കുട്ടീസിൻ്റെ വീഡിയോസും ഫോട്ടോസും എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പുറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ചിരിയൊക്കെയാണ്, ആളിങ്ങനെ കളിച്ചിട്ടങ്ങ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും കുറുക്കൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് സാധാരണ പകൽ ഉറങ്ങാറില്ല. പപ്പ വന്നപ്പോൾ പപ്പയുടെ തോളിലാണ് കുഞ്ഞിപ്പെണ്ണ്. അപ്പോൾ പപ്പ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി നടക്കും. നല്ല കാറ്റാണ് കേട്ടോ അപ്പോൾ ഈ സമയത്ത്. അപ്പോൾ കാറ്റൊക്കെ കൊണ്ട് പപ്പയുടെ കൂടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. തോളിൽ കിടത്തിയിട്ട് തന്നെ ഉറക്കാമെന്ന് പറഞ്ഞു. ആട്ടി ഉറക്കണ്ട, ഞാൻ ഉറക്കിക്കോളാന്ന് പറഞ്ഞു കേട്ടോ. മാലയിൽ അയ്യപ്പൻ്റെ മാലയിൽ ഇങ്ങനെ പിടിച്ച് കണ്ണൊക്കെ തുറന്നിങ്ങനെ കിടക്കുകയാണ്. ഏകദേശം ഉറക്കം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആളിങ്ങനെ മിണ്ടാതെ കിടക്കുന്നത്. ആളിതാ നല്ല ഉറക്കമായി. ഇനി കുഞ്ഞിപ്പെണ്ണെ പോയിട്ട് തൊട്ടി കിടത്താം.
രാജേഷേട്ടൻ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിയിട്ടേ. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കാണ്.
തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുവാണ് കേട്ടോ. എന്താകുമെന്നറിയില്ല, എന്തായാലും പരീക്ഷണമാണെന്ന് തോന്നുന്നു.
പരീക്ഷണമൊന്നുമല്ല ഗൈസ്, നല്ല അടിപൊളി തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോണേ. ഇഞ്ചി എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്ക്,
നീ ഇട്ടത് അതിൻ്റെ ഇടയിൽ കയ്യ്.
കാണുമ്പോ അറിയില്ലേ.
തേങ്ങ, ചെറിയ ഉള്ളി, വറ്റൽമുളക്,
മുളക് ചുട്ടത്, ഇഞ്ചി, കുറച്ച് പുളി ഇട്ടിട്ട് നമ്മൾ
എന്തോ കാണിക്കാൻ പോവുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം.
നോക്കാം, ടേസ്റ്റ് നോക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് പറയും.
നോക്കട്ടെ ഏട്ടാ, നോക്കിയിട്ട് പറയാം.
ഉണ്ട്.
ആ കുഴപ്പമില്ല, ഇപ്പോഴത്തേക്ക് കഴിക്കാം.
ആ ഇക്കിളിയുള്ള കുട്ടീനെ കാണിച്ചു തരാട്ടോ. വന്ന് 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 ചിക്കിളിയുള്ള കുട്ടിയാണ്. വന്ന് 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 വന്ന്. ഇവിടെ നിധി യാത്ര പോകാൻ പോവാണ്. വണ്ടിയിൽ ഹെൽമെറ്റ് ഒക്കെ ഇട്ടപ്പോൾ നിധി ഇപ്പൊ ഏയ് ടാറ്റ നിധി, ടാറ്റ ടാറ്റ ടാറ്റ
ടാറ്റ ടാറ്റ ടാറ്റ ടാറ്റ.
നിധിക്കുട്ടിയേ
നീതിക്കുട്ടി ടാറ്റ വാ.
ടാറ്റ ടാറ്റ.
വണ്ടി പോകാൻ നീതിക്കുട്ടി, നിധിയേ, നിധി വരുന്നുണ്ടാ? നമുക്ക് പോകാം.
അച്ഛൻ വണ്ടിയിൽ പോയല്ലേ?
ഞാൻ പോണു, വണ്ടി ഓട്ടണോ? വാ പോക, വാ, ഞാൻ പോണു, വണ്ടി പോണു.
എത്ര ഇനി ഇത്തിരി കൂടി ആയാൽ നടക്കില്ല. പതിന് മാതിരി എവിടേക്ക് പോകണം? വണ്ടി എടുത്ത് പിന്നെ
വാ നമുക്ക് പോകാം.
വണ്ടി എടുത്താ ഓടുവോ?
ഏയ് വരില്ല,
ഓക്കെ, അച്ഛൻ്റെ വരുന്നില്ല. അപ്പൂപ്പ വണ്ടി ഓട്ടട്ടെ, എന്റെ മിന്നമ്മൻ്റെ അടുത്ത് പോ.
വാര മുത്തേ.
അച്ഛൻ വണ്ടി എടുത്തപ്പോ കര മൂളിച്ചാ
വീഴാൻ വരുന്നു. ആ അധികം തെറ്റില്ല.
കരച്ചില് വന്നു. വണ്ടിയിൽ പോന്നു, കരച്ചില് വന്നു.
ആ
വണ്ടിയിൽ പോണം.
ആ രണ്ട് മൂന്ന് പ്രാവശ്യം വണ്ടിയിൽ ഇരുന്നില്ലേ, അതാണ് പ്രശ്നം.
വാ, വണ്ടിയിൽ ഇരുന്നപ്പോ ആൾക്ക്
ആ ഇനി പൊക്കോളൂ പൊക്കോളൂ, മുന്നേ മുത്ത് മുത്ത് മുത്ത്.
വാ വാ അപ്പൂപ്പ ഇനിമി പോട്ടെ.
ഞങ്ങൾ പോണു, ഞങ്ങൾ പോകണു.
വാ
ഇതപ്പം വരട്ടാ.
ഞാനും പോണു. ഇതിലിരിക്കാൻ.
വാ നിധി വാ, അമ്മ എടുക്ക വാ.
ആ ഇന്നോളൂ.
അച്ഛനെ നോക്കണം നന്നായിട്ട്. ടാറ്റാ.
എടി.
പിടി അച്ഛൻ എവിടേക്ക് വണ്ടി എടുത്താലും കുഞ്ഞിപ്പെണ്ണ് കരയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അച്ഛനും അമ്മയും കുടുംബ വീട്ടിൽ പോകണം, അവിടെ കുറച്ച് പാടത്ത് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് പോവാട്ടോ രണ്ടുപേരും. പെണ്ണ് ഉറക്കമൊക്കെ ഉണർന്നു ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടീസ് കാത്തിരുന്ന കേക്ക് കട്ടിങ്, കാരണം ഞങ്ങൾ
കേക്ക് കേക്ക് മുറിക്കാം.
ബ്ലാക്ക് ഷർട്ട് എടുത്തിട്ടേ.
കേക്കൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു. പ- പപ്പ വന്നിട്ട് മുറിക്കാൻ പറഞ്ഞപ്പോഴേക്കും ഇന്നലെ രാത്രിയായി, മുറിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് മുറിക്കാൻ വേണ്ടി പോവാണ് അല്ലേ? Happy new year new കുത്താമത്തേരി കുഞ്ഞുപെണ്ണെ.
കുട്ടുട്ടാമത്തേരി.
ദച്ചൂസിന് കുറഞ്ഞിട്ടുണ്ട് കേട്ടാ, പനിയൊക്കെ പോയി.
ആശാരിനെ വിളിക്കും.
ഉം.
ഇവിടെ തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്,
ഇത് തൊട്ട് നോക്ക്, പനി. ആ പനിയൊക്കെ പോയി. യാ.
തൊട്ട് നോക്ക്. പപ്പ മേടിച്ചതാണ്
ഉം.
കുഞ്ഞിപ്പേട്ടി.
ഉം.
കുഞ്ഞു പെണ്ണ്.
പക്ഷെ I love my brother എന്നുള്ളതാണ് മൂന്ന് പേർക്കും കിട്ടിയിരിക്കുന്നത് ഗൈസ്. സിസ്റ്റർ എന്നുള്ളത് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണം. കുറേ കാത്തി കുറേ ദിവ- സമയം കൊണ്ട് പറയാണ് കേക്ക് മുറിക്കുക കേക്ക് മുറിക്കാന്ന് ഗൈസ്. അപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ സമയം ഒത്തു വന്നത്.
വലുതൊന്നുമല്ല, കറക്റ്റ് തന്നെ.
ഓക്കെ സൂപ്പർ.
അത് നീ ഉണങ്ങി നീ ഉണങ്ങിയത് കൊണ്ടാണ്.
എവിടെ അടിപൊളി. രണ്ടാൾ അവിടെ നിൽക്ക് നോക്കട്ടെ.
ഇൻഷർട്ട് ചെയ്യേ, ഇൻഷർട്ട് ചെയ്യാ, ഇൻഷർട്ട് ചെയ്യുവാ.
ആ, കുഞ്ഞിപ്പെണ്ണല്ലേ മൂത്രം ഒഴിച്ച് കാര്യമില്ല. അങ്ങനെ നമ്മുടെ കുറുമ്പൻസിനും കുഞ്ഞിപ്പെണ്ണ് രാജേഷ് ചേട്ടൻ മേടിച്ചിട്ട് വന്ന ഡ്രസ്സാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. I love my brother എന്ന് സൂപ്പർ ആയിട്ടുണ്ടല്ലേ.
My brother, I love you, my brother.
തപ്പ് കട്ടി.
I love you, my brother. I love you, my brother.
ആ ആയിക്കോ.
I love you, my brother. I love you, my brother. I love you, my brother.
അതാ കേക്ക് എടുത്തിട്ടുണ്ട്. കാത്തിരുന്ന നിമിഷമാണ്.
തണുപ്പ്. ഇനി അവിടെ വെക്കും.
ആ എത്ര ദിവസമായി ദച്ചു പറഞ്ഞുകൊണ്ടിരിക്കണേ. ദച്ചുവിന് വയ്യാത്തതുകൊണ്ടും നമ്മൾ മുറിക്കാതിരുന്നാണ്.
എവിടെ സ്റ്റൂള് കിടന്നില്ലേ?
ദച്ചു പോക്കെ ആയപ്പോഴാണ് നമ്മൾ കേക്ക് മുറിക്കാൻ പോണത് അല്ലേ?
അവിടെ സ്റ്റൂളില്ല.
ഇവിടെ സ്റ്റൂള് ഉണ്ടായിരുന്നില്ല. എന്താ?
കേക്ക് കണ്ട സന്തോഷം കണ്ടാ ദച്ചുവിന്റെ.
ഇതത് താനമ്മ.
ആ കുഴപ്പമില്ല. ന്യൂ ഇയർ മുങ്ങിപ്പോയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ റെഡിയാക്കി വെക്കുന്നുണ്ട്. ദച്ചുവിന്റെ സന്തോഷം നോക്കൂ ഗൈസ്. മുത്തേ ദച്ചു
അയ്യോ,
ഇതുപോലെ കേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കഴിക്കുന്നവരുണ്ടെങ്കിൽ
ഹലോ ഗൈസ്, നമ്മളിത് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
കുറേ എത്ര നമ്മൾ കാത്തിരുന്ന ദിവസം വന്നെത്തിയിരിക്കുകയാണ്.
നാല്,
നാലല്ല രണ്ട് മൂന്നോ.
മൂന്ന്.
ന്യൂനു ന്യൂനു ഹാപ്പിയാണോ പറ?
അതെ, ഹാപ്പി.
ഹാപ്പിയാണ്.
ക്രിസ്മസ് അല്ല, ന്യൂ ഇയർ.
ഏയ്, ഏയ്, മാറടാ. തട്ടല്ലേ പൊന്നു, തട്ടിയ താഴെ പോകും.
അപ്പൊ നമ്മള്
ആദ്യമായിട്ട് മുറിച്ച് കഴിക്കാൻ
അമ്മ മാമ അതെ അച്ഛാ വരി.
ഇന്നലെ തൊട്ട് തുടങ്ങി, ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ട് പിന്നെ
ഇത് വീണെന്നറിയില്ല.
ഇപ്പൊ വണ്ടിയോ
അങ്ങനെ നമ്മുടെ കുറുമ്പൻസ് കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തിയിരിക്കുകയാണ്. അപ്പം ന്യൂ ഇയർ നമ്മുടെ ആഘോഷം ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ കേക്ക് പ്രത്യേകം പറയുകയാണ്, റിത്ത കേക്ക് പുതുനേരം, അവിടെ നിന്നാണ് നമ്മൾ കേക്ക് മേടിച്ചത്. കുറേ പേര് വീഡിയോ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുട്ടയിട്ടിട്ടുണ്ടാവും ഇതിലെന്ന്. ഇതിൽ മുട്ടയൊന്നും ഇട്ടിട്ടില്ല, സ്പെഷ്യലായിട്ട് പറഞ്ഞുണ്ടാക്കിയതാണ്. മാലയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുട്ടയിടാത്ത കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദച്ചൂസിൻ്റെ കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണല്ലോ. ആൾ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഈ തണുപ്പ് അങ്ങനെയൊന്നും വിഷയമല്ല. പക്ഷേ ദച്ചൂസിന് വയ്യാത്തതുകൊണ്ട് തണുപ്പ് അങ്ങനെ കഴിക്കാൻ പറ്റില്ല. പറഞ്ഞാൽ പിന്നെ കുറുമ്പൻ കേൾക്കൂലല്ലോ. കുറേ ദിവസം കാത്തിരുന്ന് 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 കട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year. Hello guys,
തോർത്തില്ല മടക്ക്
Dachu Dachu new year celebrations. Oh cake. നിധിക്കുട്ടി നിധിക്കുട്ടി ആലോചിച്ച് നിൽക്കണത് എന്താണ് ഇവിടെ നടക്കണത് തന്നത്.
അയ്യേ ലച്ചുവിന് വാസു
ഇതാണ് നമ്മുടെ ക്യാമറമാൻ ബസു. ബസുക്കുട്ടി ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ അമ്മ ഓളിയാണ് പറയും ഫോട്ടോ എടുത്തത് എന്നാ പറയുന്നത്.
എന്നാടാ വാസു
ബസുവിന് ഇഷ്ടപ്പെട്ട ഫ്ലേ ഇതാണ് കേക്കില്. ബസുവിനല്ല ദച്ചുവിന് കേക്കില് പൂവാണ്. അതിന് വേണ്ടിയിട്ട് രണ്ടുപേരും കൂടി വഴക്കായിരുന്നു. ഇപ്പൊ വേണ്ട, ബസുവേട്ടന് വേണ്ട.
വാസു ഒരു വായിൽ നോക്കണം പൂ ഇട്ടുകൊണ്ട്.
മുത്ത കഴിക്കേ. അതാ നിധിക്ക് വേണമെന്നാ പറയണത്. നിധിക്ക് കൊടുക്കൂ, വേണ്ട. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിപ്പണിനെ എല്ലാവരും കേക്കൊക്കെ കൊടുത്തു കേസ്. ഇനി രാജേഷ് ഏട്ടന് തിരുവനന്തപുരത്ത് ഒരു ട്രയൽ ഉണ്ട് മൂന്നാം തീയതി. അപ്പോൾ ആ ട്രയലിന് പോകാൻ വേണ്ടി അന്ന് വൈകുന്നേരം തന്നെ ആൾ റെഡിയായി തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് ഇതാ വരുന്നോന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ നമ്മുടെ ബ്രോ സന്തോഷമാണ് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വിടാൻ പോകുന്നത്. വീഡിയോ കാണാം. പറഞ്ഞ്
നമ്മളെല്ലാവർക്കും വേണ്ടല്ലോ.
ശരി, അപ്പൊ പോയിട്ട് വരാം ട്ടാ.
അവരിവിടെ ഉണ്ടാ? പോയാ?
പോയി പോയി.
എറണാകുളത്ത് പോയി.
ടാറ്റ പറയടി.
നമ്മളെല്ലാവർക്കും വേണ്ടല്ലോ. ഞാൻ പറഞ്ഞ ഡയലോഗ് കാണിക്കണേ. എടാ നിനക്ക് ഡയലോഗ് വരാൻ സമയമില്ലടാ.
നീ പറഞ്ഞപ്പോഴാണ് തോന്നണു അവ അങ്ങനെ പറഞ്ഞത്.
അല്ല നിനക്ക് ഡയലോഗ് സമയമില്ലടാ.
നീ എന്ത് കഴിച്ചില്ലേനു?
കഴിക്കണം വന്നിട്ട് മരിച്ചു, ആള് പോയി കണ്ടു, എല്ലാം കഴിഞ്ഞു വന്നു.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. ലച്ചു ഇപ്പൊ പോണ്.
അയാളെ അയച്ചു വിട്ടു. ഇതെന്താണ് വരാത്ത ആള് പോകാത്ത ആള് ഇപ്പൊ ഞാൻ പോണു പറഞ്ഞ് നിൽക്കുന്നു.
വണ്ടി പോണ എന്നോട് ആ പൊക്കോ ടാറ്റ.
വരി വരി നിധി വരി
ഇത് മതിയമ്മ, നടക്കമ്മ.
ഞങ്ങളും കൂടെ
ഓ അല്ലേ,
അമ്മ വിടില്ല, പോ പൊക്ക വരട്ടെ വന്നു അമ്മ വേണ്ട പറയുന്നു.
ഇറങ്ങ്, സമയം എങ്ങ്
എങ്ങനെ
മക്കളെ ഞങ്ങളെ വരുന്നു.
നിങ്ങൾ വരണ്ട,
അപ്പോഴാണ് പാപ്പ വളർത്തുന്ന കിടന്ന് ഉറങ്ങിയത്.
പതുക്കെ മക്കളെ.
കണ്ട അങ്ങനെ തന്നെ ചെയ്യുള്ളൂ പറഞ്ഞത്.
മക്കളെ, വലിക്കില്ല മക്കളെ.
അപ്പോൾ അങ്ങനെ രാജേഷേട്ടൻ തിരുവനന്തപുരത്ത് പോയി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ happy new year. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഡ്രസ്സ് കോഡ് എങ്ങനെയുണ്ടെന്നുള്ളതും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഈ ഒരു പുതുവർഷം എല്ലാവർക്കും നല്ലതാവട്ടെ. അതുപോലെ എന്താ പറയുക, നന്മകൾ മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ. ബൈ.